Once again, welcome back to my YouTube channel. ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. So let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: ചിരിക്കാതിരിക്കാൻ ശ്രമിക്കൂ. അതെങ്ങനെ പറയും? ശ്രമിക്കുക എന്ന് പറയുന്നത് ട്രൈ എന്നാണ്. ചിരിക്കാതിരിക്കാൻ എന്നെങ്ങനെയാണ് പറയുന്നത്? Not to laugh. Try not to laugh. ചിരിക്കാതിരിക്കാൻ ശ്രമിക്കൂ. Try not to laugh. ഇനി അവൾ എന്നോട് സത്യം പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, അതെങ്ങനെ പറയും? She told me. Told എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ് മീനിങ്. She told me എന്ന് പറഞ്ഞാൽ അവൾ എന്നോട് പറഞ്ഞു. സത്യം എന്ന് പറയുന്നത് the truth. She told me the truth എന്ന് പറഞ്ഞാൽ അവൾ എന്നോട് സത്യം പറഞ്ഞു. ഇനി അവന് പോകാൻ കഴിയില്ല, അതെങ്ങനെ പറയും? എന്തെങ്കിലും കഴിയും എന്ന് പറയേണ്ടപ്പം ക്യാനാണ് യൂസ് ചെയ്യേണ്ടത്. കഴിയില്ല എന്ന് പറയേണ്ടപ്പം കാണ്ട് വരും. സോ he can't go എന്ന് പറഞ്ഞാൽ അവന് പോകാൻ കഴിയില്ല. ഇനി അവന് പോകാൻ കഴിഞ്ഞില്ല എന്നാ പറയേണ്ടതെങ്കിലോ? ഇത് പാസ്റ്റ് ടെൻസ് ആണല്ലേ. കഴിയും എന്നുള്ളതിന് ക്യാൻ ആണെങ്കിൽ അതിൻ്റെ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു എന്ന് പറയുന്നത് കുഡാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞില്ല എന്നാണ്. അപ്പോൾ കുഡിൻറ്റ് വരും. He couldn't go. അവന് പോകാൻ കഴിഞ്ഞില്ല. He couldn't go. ഇനി അടുത്തത് അങ്ങനെ ചിന്തിക്കരുത്. അതെങ്ങനെ പറയും? എന്തെങ്കിലും അരുത് എന്ന് പറയേണ്ടപ്പം ഡോണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കരുത്. ചിന്തിക്കുക എന്നുള്ളത് തിങ്കാണ്. അപ്പോൾ ചിന്തിക്കരുത് എന്ന് പറയാൻ don't think. അങ്ങനെ എന്ന് പറയാൻ like that. Don't think like that എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കരുത്. ഇനി അടുത്തത് ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചില്ല. അതെങ്ങനെ പറയും? ഒരിക്കലും എന്ന് പറയാൻ നെവർ എന്ന് യൂസ് ചെയ്യാം. സോ ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചില്ല എന്നെങ്ങനെ പറയും? I never thought like that. തിങ്കിൻ്റെ past tense ആണ് thought. So I never thought like that എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചില്ല എന്നാണ് meaning. I never thought like that. ഇനി ആരും അങ്ങനെ ചിന്തിക്കില്ല, അതെങ്ങനെ പറയും? ആരും എന്ന് പറയാൻ no one. So no one will think like that എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ചിന്തിക്കില്ല എന്നാണ്. No one will think like that. ഇനി അടുത്തത് അതെൻ്റെ ഇഷ്ടമാണ്. ഇഷ്ടം എന്നുള്ള രീതിയിൽ പറയാൻ വിൽ എന്ന് പറയാം. സോ it's my will എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഇഷ്ടമാണ് എന്നാണ് മീനിങ്. ഇനി അടുത്തത് ഞാനും വരണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നമുക്കറിയാം ഞാൻ വരണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Should I come? Should I come? ഞാൻ വരണോ എന്നാണ് മീനിങ്. ഇനി ഞാനും എന്ന് പറയാൻ ടു കൂടി ചേർക്കുക. Should I come too? Should I come too? ഞാനും വരണോ?
ഇനി നീ നാളെ വരുമോ എന്നാ ചോദിക്കുന്നതെങ്കിലോ, നീ വരുമോ, ഇത് ഭാവിയിലെ കാര്യമാണ് അല്ലേ? അപ്പം will you come, will you come എന്ന് ചോദിച്ചാൽ നീ വരുമോ. നാളെ എന്ന് പറയാൻ tomorrow. So will you come tomorrow, നീ നാളെ വരുമോ? Will you come tomorrow? ഇനി അടുത്തത്, നീ എപ്പോഴാണ് അവളെ അവസാനം കണ്ടത് എന്ന് ചോദിക്കണം. അതെങ്ങനെ പറയും? എപ്പോൾ എന്ന് പറയുന്നത് വെൻ. ഇത് പാസ്റ്റ് ടെൻസ് ആണ്, അതുകൊണ്ട് ഡിഡ് എന്ന ഓക്സിലറി വെർബാണ് യൂസ് ചെയ്യേണ്ടത്. നീ എന്നാ ചോദിച്ചത്, യു. When did you അവസാനം അവളെ കണ്ടത്? Last see her. When did you last see her എന്ന് ചോദിച്ചാൽ നീ എപ്പോഴാണ് അവളെ ലാസ്റ്റ് കണ്ടത് എന്നുള്ള മീനിങ് ആണ്. When did you last see her? ഞാൻ അവളെ കഴിഞ്ഞ ആഴ്ച കണ്ടു എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ അവളെ കണ്ടു, I saw her. സിയുടെ പാസ്റ്റ് ടെൻസ് ആണ് സോ. I saw her എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ കണ്ടു എന്നാണ്. കഴിഞ്ഞ ആഴ്ച എന്നെങ്ങനെ പറയും? Last week. So I saw her last week എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ കഴിഞ്ഞ ആഴ്ച കണ്ടു എന്നാണ്. I saw her last week. ഇനി ആ ഷർട്ട് എവിടുന്ന് വാങ്ങി എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എവിടെ നിന്ന് എന്ന് ചോദിക്കുന്നത് വേർ എന്നാണ്. അപ്പം ഇതും കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ എവിടെ നിന്നാണ് നീ വാങ്ങിയത്? വേർ did you, വാങ്ങുക എന്നുള്ളത് ബൈ ആണ്. So where did you buy that shirt എന്ന് ചോദിച്ചാൽ നീ എവിടെ നിന്നാണ് ആ ഷർട്ട് വാങ്ങിയത് എന്നാണ് മീനിങ്. ഇനി അടുത്തത്, നീ പ്രഭാത ഭക്ഷണത്തിന്, അതായത് രാവിലെ എന്താണ് കഴിച്ചത് എന്ന് ചോദിക്കണം. അപ്പം എന്താണ് എന്നാ ചോദിച്ചത് അല്ലേ? അപ്പോൾ what did you പ്രഭാത ഭക്ഷണത്തിന് കഴിച്ചത്? Eat for breakfast. What did you eat for breakfast എന്ന് ചോദിച്ചാൽ നീ എന്താണ് പ്രഭാത ഭക്ഷണത്തിന് കഴിച്ചത് എന്നുള്ള മീനിങ് ആണ്. What did you eat for breakfast. ഇനി ഈറ്റിന് പകരം ഹാവ് എന്നുള്ള വേർഡും യൂസ് ചെയ്യാം. So what did you have for breakfast എന്ന് ചോദിച്ചാലും നീ എന്താണ് പ്രഭാത ഭക്ഷണത്തിന് കഴിച്ചത് എന്നുള്ള മീനിങ് തന്നെയാണ്. What did you have for breakfast. ഇനി നീ ആർക്കു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത് എന്ന് ചോദിക്കണം. അപ്പം ഇത് ഇപ്പോഴത്തെ ഒരു കാര്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വേണം പറയാൻ. ആർക്കു വേണ്ടി എന്നെങ്ങനെയാണ് പറയുന്നത്? അല്ലെങ്കിൽ ആരെയാണ്? ഹും എന്ന് പറയാം. So whom are you waiting for എന്ന് ചോദിച്ചാൽ നീ ആർക്കു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്, അല്ല ആരെയാണ് കാത്തു നിൽക്കുന്നത് എന്നുള്ള മീനിങ് ആണ്. Whom are you waiting for. ഇനി ഞാൻ എൻ്റെ സഹോദരിക്ക് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്, അതെങ്ങനെ പറയും? I am waiting for my sister. I am waiting for my sister. അതായത് ഞാൻ എൻ്റെ സഹോദരിയാണ് കാത്തു നിൽക്കുന്നത് എന്നാണ് meaning. I am waiting for my sister.
ഇനി ആരുടെ ഊഴമാണ് എന്ന് ചോദിക്കണം. ആരുടെ ഊഴം, അതെങ്ങനെ പറയും? Whose turn. Whose turn is it എന്ന് ചോദിച്ചാൽ ആരുടെ ഊഴമാണ്. Whose turn is it? അത് എന്റെ ഊഴമാണ് എന്നെങ്ങനെ പറയും? It's my turn. It's my turn. അത് നിന്റെ ഊഴമാണ് എന്നെങ്ങനെ പറയും? It's your turn. It's your turn. Your എന്ന് പറഞ്ഞാൽ നിന്റെ എന്നുള്ള മീനിങ് ആണ്. It's your turn. ഇനി അടുത്തത് ഞാനിപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എന്ത് എന്ന് ചോദിക്കുന്നത് വാട്ടാണ്. So what should I do എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം. ഇപ്പോൾ എന്ന് പറയാൻ now. What should I do now? ഞാനിപ്പോൾ എന്ത് ചെയ്യണം. What should I do now? ഇനി അടുത്തത് നിനക്കറിയാമോ അവൻ എവിടെയാണെന്ന്. അതെങ്ങനെ പറയും? ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ടല്ലേ. നിനക്കറിയാമോ അവൻ എവിടെയാണെന്ന്. ഇവിടെ നിനക്കറിയാമോ അവൻ എവിടെയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ. നിനക്കറിയാമോ എന്നെങ്ങനെയാണ് ചോദിക്കുന്നത്? Do you know. അവൻ എവിടെയാണ് അതെങ്ങനെ പറയും? Where is he. പക്ഷേ നമ്മളിത് ഒരുമിച്ചാക്കുമ്പം do you know where is he എന്നല്ല ചോദിക്കേണ്ടത്. Do you know where he is. നിനക്കറിയാമോ അവൻ എവിടെയാണെന്ന്. Do you know where he is. ഇനി അടുത്തത് ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്ന് ചോദിക്കണം. നിനക്ക് മനസ്സിലാക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Can you understand? Understand എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നാണ്. സോ നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ എന്നെങ്ങനെ ചോദിക്കും? Can't you understand? ഞാൻ പറയുന്നത് എന്നെങ്ങനെയാണ് പറയുന്നത്? What I am saying. Can't you understand what I am saying എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്നാണ്. Can't you understand what I am saying? ഇനി നിനക്ക് എന്റെ പേര് ഓർക്കാൻ കഴിയുന്നില്ലേ, അതെങ്ങനെ പറയും? ഇവിടെ നിനക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ എന്നല്ലേ. ഓർമ്മിക്കുക എന്നുള്ളത് റിമെമ്പർ ആണ്. സോ കാണ്ട് you remember എന്ന് പറഞ്ഞാൽ നിനക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ എന്നാണ്. എന്റെ പേര് എന്ന് പറയാൻ my name. Can't you remember my name? നിനക്ക് എന്റെ പേര് ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ? നിന്റെ പുതിയ കാറ് ഏത് കളറാണ് എന്ന് ചോദിക്കണം. അതങ്ങനെ ചോദിക്കും? ഏത് കളർ എന്ന് പറയാൻ what colour എന്ന് പറയാം. What colour. നിന്റെ പുതിയ കാറ് എന്നാണ് ചോദിച്ചത്. So is your new car. What colour is your new car? നിന്റെ പുതിയ കാറ് ഏത് കളറാണ് എന്നാണ് meaning. What colour is your new car? ഇനി അടുത്തത് നിനക്ക് ദയവായിട്ട് ഈ കർട്ടൻ ഒന്ന് വലിച്ചിടാമോ എന്ന് ചോദിക്കണം.
കർട്ടൻ ഇടുക എന്ന് പറയുന്നത് ഡ്രോ the curtains എന്നാണ്. സോ നിനക്ക് ദയവായിട്ട് ഈ കർട്ടൻ ഒന്ന് ഇടാമോ? Could you please draw the curtains? Could you please draw the curtains? അതായത് നിനക്ക് ദയവായിട്ട് ഈ കർട്ടൻ ഒന്ന് വലിച്ചിടാമോ എന്നാണ് meaning. Could you please draw the curtains? ഇനി അവരെല്ലാവരും എവിടെ പോയി എന്ന് ചോദിക്കണം. അവരെല്ലാവരും എന്ന് പറയുന്നത് they all എന്നാണ്. സോ എവിടെ പോയി എന്നല്ലേ, where did they all go? Where did they all go? അവരെല്ലാവരും എവിടെ പോയി? അവരെല്ലാവരും പാർട്ടിക്ക് പോയി എന്നെങ്ങനെ പറയും? അവരെല്ലാവരും they all പോയി എന്നാണ്. Went to the party. They all went to the party. അവരെല്ലാവരും പാർട്ടിക്ക് പോയി. ഇനി അടുത്തത് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു എന്ന് പറയണം. സോ ബാറ്ററിയുടെ ചാർജ് തീരുക എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഡെഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So my phone is dead എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു എന്നാണ് meaning. My phone is dead. ഇനി എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ ഇടൂ എന്നെങ്ങനെ പറയും? Put my phone on charge. Put my phone on charge എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ ഇടൂ എന്നുള്ള മീനിങ് ആണ്. Put my phone on charge. ഇനി അടുത്തത് അവൻ കുറച്ച് പാല് വാങ്ങാൻ കടയിൽ പോയി എന്ന് പറയണം. അവൻ കടയിൽ പോയി എന്നെങ്ങനെയാണ് പറയുന്നത്? He went to the shop. കുറച്ച് പാല് വാങ്ങാൻ അതെങ്ങനെ പറയും? To get some milk. He went to the shop to get some milk. അതായത് അവൻ കുറച്ച് പാല് വാങ്ങാൻ കടയിൽ പോയി എന്നാണ് മീനിങ്. ഇവിടെ ഗെറ്റ് എന്നതിന് വാങ്ങുക എന്നുള്ള അർത്ഥമാണ്. സോ ഇവിടെ ഗെറ്റിന് പകരം ബൈയും യൂസ് ചെയ്യാം. ബൈ എന്ന് പറഞ്ഞാൽ വാങ്ങുക എന്നാണ്. He went to the shop to buy some milk. അവൻ കുറച്ച് പാല് വാങ്ങാൻ കടയിൽ പോയി. ഇനി അടുത്തത് എൻ്റെ ഫോണിന് ഒരു സിം കാർഡ് എവിടെ നിന്ന് വാങ്ങാൻ കഴിയുമെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കണം. സോ നമുക്കറിയാം നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നത് do you know എന്നാണ്. എനിക്ക് എവിടെ നിന്ന് വാങ്ങാൻ കഴിയുമെന്ന്, വാങ്ങുക എന്നുള്ളത് ബൈ ആണ്. So where I can buy എന്ന് പറഞ്ഞാൽ എനിക്ക് എവിടെ നിന്ന് വാങ്ങാൻ കഴിയും എന്നാണ്. എന്താണ് വേണ്ടത്? A SIM card for my phone. എൻ്റെ ഫോണിനൊരു SIM card. Do you know where I can buy a SIM card for my phone? Do you know where I can buy a SIM card for my phone? ഇനി നമ്മളിങ്ങനെ പറയാറില്ലേ, അത് ഇവിടെ നിന്ന് വെറും 10 മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. അതെങ്ങനെ പറയും? It's just a 10 minute walk from here. It's just a 10 minute walk from here. അതായത് ഇവിടെ നിന്ന് 10 മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ എന്നാണ് meaning. It's just a 10 minute walk from here. ഇനി അടുത്തത് നീ അത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും?
Have you seen it anywhere? Have you seen it anywhere? Anywhere എന്ന് ചോദിച്ചാൽ എവിടെയെങ്കിലും എന്നുള്ള അർത്ഥമാണ്. Have use ചെയ്യുമ്പം എപ്പോഴും ഓർത്തോണം, വേർബിൻ്റെ V3 form ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് കാണുക എന്നുള്ളത് സീ ആണ്, അതിൻ്റെ V3 form seen ആണ്. Have you seen it anywhere? നീ അതെവിടെയെങ്കിലും കണ്ടോ എന്നുള്ള അർത്ഥമാണ്. Have you seen it anywhere? ഇനി അത് 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ is it open എന്ന് ചോദിക്കാം. 24 മണിക്കൂറും എന്ന് പറയാം 24 hours. Is it open 24 hours? അതായത് 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥമാണ്. ഇനി അത് വാരാന്ത്യങ്ങളിൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Is it open on weekends? Weekends എന്ന് പറഞ്ഞാൽ ശനി ഞായർ ദിവസം, വാരാന്ത്യം എന്നുള്ള അർത്ഥമാണ്. So is it open on weekends എന്ന് ചോദിച്ചാൽ വാരാന്ത്യത്തിൽ അത് തുറന്ന് പ്രവർത്തിക്കുമോ എന്നുള്ള അർത്ഥമാണ്. Is it open on weekends? ഇനി അത് വൈകിട്ട് 10 മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഓപ്പൺ ആണ് എന്ന് പറയണമെങ്കിലോ? It's open until 10 PM. It's open until 10 PM. Until എന്ന് പറഞ്ഞാൽ വരെ എന്നുള്ള അർത്ഥമാണ്. 10 വരെ എന്ന് പറയാനാണ് until 10 PM. It's open until 10 PM. ഇനി അടുത്തത്, അവന് എപ്പോഴും ഞൊട്ടവിടുന്ന ശീലമുണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയും? അവനുണ്ട്, he has ഒരു ശീലം എന്നല്ലേ. അപ്പം ശീലം എന്ന് പറയുന്നത് ഹാബിറ്റ് എന്നാണ്. He has a habit of, അവന് ഞൊട്ടയിടുക എന്ന് പറയുന്നത് ക്രാക്കിംഗ് his knuckles എന്നാണ്. So he has a habit of cracking his knuckles all the time. എപ്പോഴും എന്ന് പറയാൻ all the time. He has a habit of cracking his knuckles all the time. അവന് എപ്പോഴും ഞൊട്ടയിടുന്ന ഒരു ശീലമുണ്ട് എന്നാണ് മീനിങ്. ഇനി അടുത്തത്, നീ അത് ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ നീ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയണം. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയണമെങ്കിൽ അവിടെ should have ആണ് യൂസ് ചെയ്യേണ്ടത്. Should have വരുമ്പം എപ്പോഴും വേർബിൻ്റെ കൂടെ V3 ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ചെയ്യുക എന്നുള്ളത് ഡു ആണ്, അതിൻ്റെ V3 form done ആണ്. സോ നമ്മളെങ്ങനെ പറയും? You should have done that. You should have done that. നീ അത് ചെയ്യേണ്ടതായിരുന്നു അല്ലെങ്കിൽ നീ അത് ചെയ്യണമായിരുന്നു എന്നാണ് meaning. You should have done that. ഇനി ഞാനത് പറയരുതായിരുന്നു.
സോ ഇവിടെ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതിൻ്റെ നെഗറ്റീവാണല്ലേ, ചെയ്യരുതായിരുന്നു. അപ്പോൾ അവിടെ എന്ത് വരും? ഷുഡ് ഹാവിന് പകരം ഷുഡിൻറ്റ് have വരും. സോ ഞാനത് പറയാൻ പാടില്ലായിരുന്നു എന്നല്ലേ, I shouldn't have. പറയുക എന്നുള്ളത് സേ ആണ്, അതിൻ്റെ V3 form said ആണ്. I shouldn't have said that, ഞാനത് പറയരുതായിരുന്നു. I shouldn't have said that. ഇനി അടുത്തത്, നീ അവളെ വിളിക്കണം എന്ന് പറയണം. നമുക്കിപ്പോൾ അറിയാം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയണമെങ്കിൽ ഷുഡാണ് യൂസ് ചെയ്യേണ്ടത്. സോ നീ ചെയ്യണം എന്നുള്ള രീതിയിലാണ്. അപ്പം you should എന്താണ് ചെയ്യേണ്ടത്? അവളെ വിളിക്കുക. Call her. You should call her. നീ അവളെ വിളിക്കണം. You should call her. ഇനി ഇതൊരു ചോദ്യമാക്കണം. നമുക്ക് ഇങ്ങനെ ചോദിക്കണം, ഞാൻ അവളെ വിളിക്കണോ? അപ്പോൾ ചെയ്യണം എന്ന് പറയേണ്ടപ്പോൾ should use ചെയ്തു. വിളിക്കണോ എന്ന് ചോദിക്കണമെങ്കിൽ ഷുഡ് ഫ്രണ്ടിലോട്ടാക്കണം. സോ should I എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യണോ എന്നുള്ള അർത്ഥം വരും. Should I call her എന്ന് ചോദിച്ചാൽ ഞാൻ അവളെ വിളിക്കണോ? Should I call her? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ വിളിക്കണ്ടേ എന്നെങ്ങനെ ചോദിക്കും? വിളിക്കണോ എന്ന് ചോദിക്കാൻ നമ്മൾ should I ആയിരുന്നു യൂസ് ചെയ്തത്. വിളിക്കണ്ടേ എന്ന് ചോദിക്കണമെങ്കിൽ ഷുഡിൻറ്റ് വരും. Shouldn't I call her എന്ന് ചോദിച്ചാൽ ഞാൻ അവളെ വിളിക്കണ്ടേ? Shouldn't I call her? ഇനി നമുക്ക് ഇങ്ങനെ പറയണം, നീ അത്തരം കാര്യങ്ങൾ ചെയ്യരുത്. സോ നമുക്കറിയാം, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയേണ്ടപ്പം ഷുഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ചെയ്യരുത് എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഷുഡിൻറ്റ് യൂസ് ചെയ്യണം. അപ്പോൾ നീ ചെയ്യരുത് എന്ന് പറയാൻ you shouldn't. അത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നെങ്ങനെയാണ് പറയുന്നത്? Do things like that. Things like that എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ എന്നുള്ള അർത്ഥമാണ്. So you shouldn't do things like that എന്ന് പറഞ്ഞാൽ നീ അത്തരം കാര്യങ്ങൾ ചെയ്യരുത്, അല്ലെങ്കിൽ നീ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. You shouldn't do things like that. ഇനി നിങ്ങൾ പലചരക്ക് സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എവിടെ നിന്ന് എന്ന് ചോദിക്കുന്നത് വേർ എന്നാണ്. സോ വേർ do you, വാങ്ങുക എന്നുള്ളത് ബൈ ആണ്. പലചരക്ക് സാധനങ്ങൾ എന്ന് പറയുന്നത് ഗ്രോസറീസ് എന്നാണ്. So where do you buy groceries എന്ന് ചോദിച്ചാൽ നിങ്ങൾ പലചരക്ക് സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത് എന്നാണ് meaning. Where do you buy groceries? ഇനി അടുത്തത്, അത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് നീ അവളോട് ചോദിക്കുക. അതെങ്ങനെ പറയും? നീ അവളോട് ചോദിക്കുക എന്ന് പറയുന്നത് you ask her എന്നാണ്. You ask her. അത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് അതെങ്ങനെ ചോദിക്കും? If it is needed or not. You ask her if it is needed or not. അത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് നീ അവളോട് ചോദിക്കുക എന്നാണ് meaning. You ask her if it is needed or not.
ഇനി ഇവിടെ ഇഫിന് പകരം നമുക്ക് വെദർ വേണേലും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നീഡഡിന് പകരം നെസസറി വേണേലും യൂസ് ചെയ്യാം. So you ask her whether it is necessary or not എന്ന് പറഞ്ഞാലും അത് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് നീ അവളോട് ചോദിക്കുക എന്ന് തന്നെയാണ് meaning. You ask her whether it is necessary or not. ഇനി ഞാൻ തീർച്ചയായിട്ടും നിനക്ക് വേണ്ടി വരാമെന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറയുന്നത് I will definitely come എന്നാണ്. നിനക്ക് വേണ്ടി എന്ന് പറയാൻ for you. I will definitely come for you. I will definitely come for you. ഞാൻ തീർച്ചയായിട്ടും നിനക്ക് വേണ്ടി വരാം എന്നാണ്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.